നമസ്കാരം. ഭാരതത്തിന്റെ ബഹിരാകാശ ഏജൻസിയായ ISRO ഇന്ന് ഒരു ഉപഗ്രഹ വിക്ഷേപണം നടത്തുന്നുണ്ട്. CMS 03 എന്ന ഉപഗ്രഹത്തെയാണ് ഇന്ന് ഭ്രമണപഥത്തിൽ ISRO എത്തിക്കുന്നത്. വൈകുന്നേരം ഏതാണ്ട് 5:30 ഈ ലിഫ്റ്റ് ഓഫ് നടക്കുക. ഈ വിക്ഷേപണം എന്നത്തെയും പോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട വിക്ഷേപണ തറയിൽ നിന്നാണ് സംഭവിക്കുന്നത്. എന്തായാലും ഈ ഉപഗ്രഹത്തിന്, ഇന്ന് വിക്ഷേപിക്കാൻ പോകുന്ന ഉപഗ്രഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ആദ്യ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ന് വരെ വിക്ഷേപിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ആശയവിനിമയ ഉപഗ്രഹമാണ്. അതായത് ഈ CMS 03 എന്ന ഉപഗ്രഹത്തിന് 4.4 ടൺ ഭാരമുണ്ട്. 4400-ൽ പരം കിലോഗ്രാം ഈ തൂക്കം ഈ പറയുന്ന ഉപഗ്രഹത്തിന് മാത്രമായുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാരമേറിയ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാനായി ഇന്ത്യ അവരുടെ പക്കലുള്ള, ISROയുടെ പക്കലുള്ള ഏറ്റവും ശക്തിയേറിയ റോക്കറ്റ് തന്നെയാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. LVM 3 റോക്കറ്റാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനു മുമ്പ് ഈ LVM 3 rocket ഉപയോഗിച്ചിരുന്നു. ISROയുടെ പക്കലുള്ള ഏറ്റവും ശക്തിയേറിയ ഈ റോക്കറ്റ് ഇതിനു മുമ്പ് ഉപയോഗിച്ചത് മൂന്നാം ചാന്ദ്രയാൻ ദൗത്യത്തിലാണ്. ആ ദൗത്യത്തിൽ ഒരു ആളില്ലാത്ത പേടകം ചന്ദ്രനിലേക്ക് എത്തിക്കാനായി ഈ റോക്കറ്റാണ് ചന്ദ്രനിലേക്ക് എത്തിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടമാണ് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആ പേടകത്തെ എത്തിക്കുക എന്നുള്ളത്. അത് ചെയ്തത് ഈ LVM 3 റോക്കറ്റുകളിലൂടെയാണ്. LVM 3 റോക്കറ്റിൽ നിന്നും ഇപ്പോൾ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ടോ ഇപ്പോഴത്തെ റോക്കറ്റിന് എന്നത് സംബന്ധിച്ച് വിശദമായ ഒരു വിവരവും ISRO പുറത്തു പറയുന്നില്ല. എങ്കിലും ചില വിദേശ വെബ്സൈറ്റുകളും മറ്റും ഇപ്പോൾ ഉപയോഗിക്കുന്ന LVM 3 പഴയ, അതായത് ചാന്ദ്രയാൻ ദൗത്യത്തിന് ഉപയോഗിച്ച LVM 3നേക്കാൾ അപ്ഗ്രേഡഡ് വെർഷനാണ് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ഇത്രയധികം ഭാരമുള്ള ഈ ആശയവിനിമയ സംവിധാനം ഏതാണ്ട് 43.5 മീറ്റർ ഉയരമുള്ള നീളമുള്ള ഈ റോക്കറ്റിലാണ് ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് ഈ ഉപഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങളൊന്നും തന്നെ ISRO പുറത്തുവിടുന്നില്ല. ഇത് പരമരഹസ്യമായിട്ടാണ് ഈ ഉപഗ്രഹത്തിൻ്റെ മറ്റു പ്രത്യേകതകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. ഈ ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് നാവികസേനയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപഗ്രഹത്തിൻ്റെ മറ്റു പ്രത്യേകതകളൊന്നും തന്നെ ISRO പുറത്തുവിട്ടിട്ടില്ല. സമുദ്ര മേഖലകൾ ഉൾപ്പെടുന്ന വളരെ വലിയ ഒരു പ്രദേശം ഈ സാറ്റലൈറ്റിൻ്റെ കവറേജിനുള്ളിൽ വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് ഈ കടലിനകത്തും മറ്റും ആശയവിനിമയ സംവിധാനത്തിന് ഇപ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു നെറ്റ്വർക്ക് സംവിധാനം അത് കടലിൽ അത്ര ഫലപ്രദമല്ല. പല ഭാഗങ്ങളിലും ആ നെറ്റ്വർക്ക് ഇല്ലാത്ത സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ നാവികസേനയ്ക്ക് ആശയവിനിമയം ആ ഭാഗത്ത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ആശയവിനിമയ ഉപഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പ്രാഥമികമായ വിവരം മാത്രമാണ് ഐ എസ് ആർ ഒ നൽകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നാവികസേന ഉപയോഗിക്കുന്ന ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഉപഗ്രഹ സംവിധാനത്തിന് പകരമായിരിക്കും ഈ CMS-3 സംവിധാനം പോവുക. ഈ CMS-3 സംവിധാനം നിലവിൽ വരുന്നതോടുകൂടി നാവികസേനയുടെ ആശയവിനിമയം കുറച്ചുകൂടി ശക്തമാകും. നാവികസേനയുടെ പടക്കപ്പലുകൾ, നാവികസേനയുടെ അന്തർവാഹിനികൾ, നാവികസേനയുടെ തന്നെ വിമാനങ്ങൾ, ഇവയുമായിട്ടൊക്കെ നാവികസേനയുടെ ഗ്രൗണ്ട് സ്റ്റേഷനുമായിട്ടുള്ള വളരെ ശക്തമായ ആശയവിനിമയം ഈ ഉപഗ്രഹത്തിലൂടെ ഉണ്ടാകും. മാത്രമല്ല, നാവികസേനയ്ക്കൊപ്പം ശത്രു രാജ്യങ്ങളെ ലക്ഷ്യമിടാനും ശത്രു രാജ്യങ്ങളെ ആക്രമിച്ച് ഇല്ലാതാക്കാനും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ പോകുന്ന ഒരു ഉപഗ്രഹം കൂടിയാണ് ഈ CMS-3 എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ മിലിറ്ററി പർപ്പസ് സാറ്റലൈറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഐ എസ് ആർ ഒ പുറത്ത് വിടാത്തത് എന്ന് വ്യക്തമായും നമുക്ക് അനുമാനിക്കാവുന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉപഗ്രഹങ്ങളുടെ സേവനം വളരെ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. നാവികസേനയ്ക്ക് ഇത് വളരെ കൃത്യമായ ചില വിവരങ്ങൾ, വളരെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഈ ഉപഗ്രഹം കൈമാറും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഓപ്പറേഷൻ സിന്ദൂർ സമയത്തൊക്കെ ISROയും ISROയുടെ ഉപഗ്രഹങ്ങളും സൈന്യത്തിന് നൽകിയ സപ്പോർട്ട് അല്ലെങ്കിൽ സഹായം അത് ചെറുതല്ല. വളരെ ആക്റ്റീവായിട്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കാനും പാകിസ്ഥാൻ സേനാ താവളങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്താനും സേനയെ സഹായിച്ചത്, ഭാരത സേനയെ സഹായിച്ചതിൽ വളരെ വലിയ പങ്ക് ISROയും അതിൻ്റെ ഉപഗ്രഹങ്ങളും വഹിച്ചിട്ടുണ്ട്. ആ ഒരു മേഖല കൂടുതൽ വിപുലീകരിക്കാനും ശക്തിപ്പെടുത്താനുമാണ് ഇപ്പോൾ ISROയും ഇന്ത്യൻ സർക്കാരും തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ ആശയവിനിമയ ഉപഗ്രഹം നാവികസേനയ്ക്ക് മാത്രമായി ഇന്ന് വിക്ഷേപിക്കുന്നത്. തീർച്ചയായും ഈ വിക്ഷേപണം, ഇതിൻ്റെ വിജയം, ഇതെല്ലാം വളരെ പ്രധാനമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ റോക്കറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഉപഗ്രഹത്തെക്കുറിച്ചുമുള്ള വളരെ വിശദമായ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസുകൾ ഇപ്പോൾ ഐ എസ് ആർ ഒ രഹസ്യമാക്കി വയ്ക്കുന്നതിൻ്റെ പിന്നിലും അതുതന്നെയാണ്. Web desk Tatwamayi News.